രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കണ്ണൂർ കലക്ട്രേറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഏറ്റ മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉളിക്കൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
മാർച്ച്, ആ മാർച്ച് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ വളരെ സമാധാനപരമായി നടത്തിയ മാർച്ച് അതിഭീകരമായി പോലീസ് രാജ് അഴിച്ചുവിട്ടുകൊണ്ട് നമ്മുടെ നേതാക്കന്മാരെ മർദ്ദിച്ച് അതിഭീകരമായി ഒരു കാലത്തുമില്ലാത്തതുപോലെ അവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മളൊക്കെ കണ്ടതുപോലെ അതിന് 20-ാം തീയതിക്ക് ശേഷമുള്ള ദിവസം ശ്രീ രാഹുൽ തിരുവനന്തപുരത്ത് തന്നെ മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ, സെക്രട്ടേറിയറ്റിന്റെ മൂക്കിന് താഴെ ഈ ദിവസങ്ങൾ മുഴുവനും ഉണ്ടായിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ വീട് രാത്രി 5 മണിക്ക് ഭീകരന്മാരെ അറസ്റ്റ് ചെയ്യും പോലെ നമ്മളൊക്കെ കണ്ടല്ലോ. ഇപ്പോ PFIയുടെ ഭീകരനെ മട്ടന്നൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ടിയ ഭീകരനെ അറസ്റ്റ് ചെയ്ത് എത്രയാ 13 വർഷങ്ങൾക്ക് ശേഷമാണ്. ഒരു നിർവാഹവുമില്ലാത്ത കൊണ്ടാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. ആ പോലീസ് ഇവിടെ ജീവിച്ചിരുന്നില്ലേ എന്ന് നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരെ മാങ്കൂട്ടത്തെ അദ്ദേഹത്തിന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യണം എന്ന് പിണറായിക്ക് നിർബന്ധമുണ്ടായിരുന്നത് കൊണ്ടാണ് ഇത്രയും ദിവസം വൈകി അദ്ദേഹത്തെ വീട് വളഞ്ഞ് അതിഭീകരന്മാരെ വളഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നത് പോലെ അറസ്റ്റ് ചെയ്തത്.